പൊരിവെയിലിൽ ജോലി ചെയ്യുന്ന കണ്ണൂരിലെ ട്രാഫിക് പോലീസുകാർക്ക് ആശ്വാസമായി കുടിവെള്ളവും ഹാൻഡ് സ്ലീവും സൺഗ്ലാസും വിതരണം ചെയ്തു. Kerala Police Officers Association, Kerala Police Association Kannur City ജില്ലാ കമ്മിറ്റികൾ ട്രാഫിക് ജോലിയിലേർപ്പെട്ടവർക്കായി നടപ്പിലാക്കിയ കുടിവെള്ള വിതരണം, സൺഗ്ലാസ്, ഹാൻഡ് സ്ലീവ് വിതരണ ഉദ്ഘാടനം city police commissioner P Nitin Raj നിർവഹിച്ചു. ട്രാഫിക് പോലീസ് സ്റ്റേഷനിൽ നടന്ന ചടങ്ങിൽ K P O A secretary K Rajesh അധ്യക്ഷനായി. Additional S P K V Venugopal വിശിഷ്ടാതിഥിയായിരുന്നു. Traffic S I V V Manoj Kumar, K P A president V V Sandeep Kumar എന്നിവർ സംസാരിച്ചു. K P A secretary Sineesh V V സ്വാഗതവും ജില്ലാ കമ്മിറ്റി അംഗം എം ജി ജിനേഷ് നന്ദിയും പറഞ്ഞു. ഹാൻഡ് സ്ലീവ് കണ്ണൂർ ജില്ലാ പോലീസ് സഹകരണ സംഘവും സൺഗ്ലാസ് കണ്ണൂർ ആസ്റ്റർ മിംസ് ആശുപത്രിയുമാണ് സേനാ അംഗങ്ങൾക്കായി കൈമാറിയത്.
എന്ന് പറഞ്ഞാൽ ഒരു പരിപാടിയുടെ ഭാഗമായിട്ട് ഒരു അരമണിക്കൂർ മാത്രം അല്ലെങ്കിൽ ഒരു മുരി- ഒരു മണിക്കൂർ സമയത്തേക്ക് മാത്രമെങ്കിലും വന്നിരിക്കുന്ന സമയത്ത് നമ്മൾക്കിത് ആവശ്യമാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു തരത്തിലേക്കുള്ള ഒരു തണലും ഒന്നും ലഭിക്കാതെ തീർച്ചയായിട്ടും ഒരു ട്രാഫിക് പോയിന്റിൽ ഡ്യൂട്ടി ചെയ്യുന്ന നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥർ, ഹോം ഗാർഡ് അടക്കമുള്ള നമ്മുടെ സേനയുടെ ഭാഗമായി നിൽക്കുന്നവർ എത്രമാത്രം കഠിനമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളത് ഒരു തരത്തിലും തർക്കമുള്ള കാര്യമല്ല. ആ ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും കുടിവെള്ളവുമായി ബന്ധപ്പെട്ട്, സൺഗ്ലാസുമായി ബന്ധപ്പെട്ട്, ഹാൻഡ് ഗ്ലൗവുമായി ബന്ധപ്പെട്ട് ഒക്കെ അതിൽ ചെറിയ ഒരു ആശ്വാസമെങ്കിലും കണ്ടെത്താൻ പറ്റുന്ന, വളരെ ആ, ചുരുങ്ങിയതെങ്കിലും എന്നാൽ വലിയ തരത്തിലേക്ക് ആശ്വാസം കണ്ടെത്താൻ പറ്റുന്ന ഈ ഒരു പ്രവർത്തനം തീർച്ചയായിട്ടും കെ പി ഐയുടെയും കെ പി ഒയുടെയും ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള ഇടപെടലുകൾ ഈ ഒരു അവസരത്തിൽ പ്രത്യേകമായിട്ട് ആ, അഭിനന്ദനങ്ങൾ അർഹിക്കുന്നത് തന്നെയാണ്. അതോടൊപ്പം ഇങ്ങനെ ഒരു ആ, കാര്യം സംസ്ഥാന തലത്തിൽ ആ, പറഞ്ഞ സമയത്ത് സംസ്ഥാന ആ, പോലീസ് മേധാവി ഈ ഒരു കാര്യത്തെ വളരെ പോസിറ്റീവായിട്ട് എടുക്കുകയും ചെയ്- സംസ്ഥാനത്തുടനീളം അതിനു വേണ്ടിയിട്ടുള്ള ഫണ്ട് നൽകുകയും ചെയ്തു. സോ ഇത് നമ്മൾക്കറിയാം, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത് വളരെ ചെറിയ ഒരു ഭാഗമേ ആവുന്നുള്ളൂ. പക്ഷേ അതിനപ്പുറത്തേക്ക് നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. അതായത് നമ്മൾ ഇപ്പോൾ ഈ ഈ വേനൽക്കാലം എന്ന് പറഞ്ഞാൽ മാർച്ച് മാസത്തിലാണ്. കഴിഞ്ഞ ദിവസം പെയ്ത ഒരു മഴ ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് വേറെ വലിയ പ്രതീക്ഷയൊന്നും ഈ കാലത്തില്ല. അപ്പോൾ മാർച്ച് മാസത്തിന്റെ മധ്യ ഭാഗത്താണ് നമ്മൾ നിൽക്കുന്നത്. അത് കഴിഞ്ഞാൽ ഏപ്രിൽ, ആ, മെയ് അടക്കമുള്ള ചൂട് കാലത്തെ എങ്ങനെ അതിജീവിക്കാം എന്നുള്ളതിനെ പറ്റിയിട്ട് നമുക്ക് പേഴ്സണലി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളിലൊന്നും യാതൊരു വിട്ടുവീഴ്ചയും നമ്മൾ ചെയ്യേണ്ടതില്ല. അതിലൊന്നാമത്തെ കാര്യം കൃത്യമായ റിമൈൻഡേഴ്സ് നമ്മൾ ഫോണിലെങ്കിലും സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. എല്ലാവരുടെ കയ്യിലും ഫോൺ കിടപ്പുണ്ട്. അതായത് ഒരു കൃത്യമായ ഇടവേളകളിൽ ഒരു അലാം വെച്ചുകൊണ്ട് ആ റിമൈൻഡേഴ്സിന്റെ സമയത്തെങ്കിലും വെള്ളം കുടിക്കുന്നതിന് ഓർമ്മിക്കുക. കാരണം നമ്മൾ പലപ്പോഴും ദാഹമുള്ള ആൾക്കാരൊന്നുമല്ല. നമ്മൾക്ക് പലപ്പോഴും ഒരു ദിവസം കുടിക്കുന്ന വെള്ളത്തിന്റെ അളവിനെ പറ്റിയിട്ട് നമ്മൾക്ക് പ്രത്യേകിച്ചിട്ട് കണക്ക്, നമ്മളെല്ലാവരും റീൽസിലൂടെയും വീഡിയോസിലൂടെയൊക്കെ ഇത് വെള്ളം കുടിക്കേണ്ടതിന്റെ ആവശ്യകതയെ പറ്റിയും ഡീഹൈഡ്രേഷൻ ഇഷ്യൂസിനെ പറ്റിയിട്ടും ഒക്കെ നമ്മൾ കാണുന്നുണ്ടെങ്കിലും വെള്ളം കുടിക്കാൻ നമ്മൾ മറന്നു പോകാറുണ്ട്. അത് പലപ്പോഴും ഒരുപക്ഷെ നമ്മൾ യൂറിനായിട്ട് പാസ് ചെയ്യുന്ന സമയത്ത് അതിന്റെ നിറവ്യത്യാസങ്ങളിലൂടെ ഒക്കെ ആയിരിക്കും ഒരുപക്ഷെ നിങ്ങൾ അത് ഓർമ്മിക്കുന്നത്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ശിവരേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണ്ണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷ്. ആ.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ?
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.